സത്യധാരണയാണ് ശ്രദ്ധ. അല്ലാതെ കേട്ടത് കുറെ കൂടി വിഷയലോകങ്ങളെ വെച്ച് ഉൾക്കൊണ്ടു എന്നുള്ളത് ശ്രദ്ധയല്ല. വ്യാഖ്യാനങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ആധ്യാത്മികങ്ങളായ കാര്യങ്ങൾ
ശ്രുതിയിൽ നിന്ന് തന്നെ പഠിക്കുക.
പഠിക്കണം. മാത്രവുമല്ല, ശ്രോതാക്കൾ അത് ഉൾക്കൊള്ളുകില്ലാത്തവരാണ് എന്നുള്ളത് കൊണ്ട് വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് വ്യാഖ്യാനിക്കരുത്. അത് സംസ്കൃതിയുടെ പോലും അധപ്പതനത്തിനിടയാക്കും. അവരെ ഉത്തമന്മാരെന്ന് മാനിക്കുമ്പോൾ സമാജം നശിക്കും. അതുകൊണ്ട് സാർവലൗകികമായ ഒരു അനുഭവം എന്നൊന്നിതിനില്ല. അനുഭവിച്ചവന്റെ ശാന്തിയാണ് അനുകരണീയമായി അനുഭവമില്ലാത്തവൻ നോക്കുക, വാചാടോപമല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഏത് ശ്രവണവും അശ്രദ്ധയോടുകൂടി ആവരുത്. അസത്യധാരണയാണ് അശ്രദ്ധ, കേൾക്കാതിരിക്കലല്ല. എവിടെയെങ്കിലും പോയിരുന്ന് ശ്രവണം ചെയ്യുമ്പോൾ വാസനകളുടെ ആധിക്യമുണ്ടായാൽ കേൾക്കുന്നതിനെ വാസനയ്ക്കനുഗുണമായി ഉൾക്കൊള്ളും. മനസ്സിലായില്ല?
മനസ്സിലായി മനസ്സിലായി.
അതിന് പ്രമാണങ്ങൾ അവിടെ ഉണ്ടാക്കും. അതാണ് പറഞ്ഞത് എന്ന് ശഠിക്കും, അത് പ്രചരിപ്പിക്കും. പ്രമാണഭൂതങ്ങളായ ശ്രുതികളെ മാറ്റിമറിക്കും. ആധുനികങ്ങളും സ്വകപോലകൽപ്പിതങ്ങളുമായ കാര്യങ്ങളെ പ്രമാണവൽക്കരിക്കും. ഹിന്ദു സമാജത്തിന്റെ അധപ്പതനം തന്നെ ഇന്നതാണ്.
സനാതനധർമ്മം അതിൻ്റെ പരമ്പരയെ നിലനിർത്തിയത് രണ്ട് ധാരകളിലാണ് മുഖ്യമായി. അവ തകരാതെ നോക്കി വേണം അതിനെ കൊണ്ടുപോകാൻ. ഒന്ന്, പിതൃപൈതാമഹ സംപ്രാപ്തമായ പരമ്പര. മോചനത്തിന്റെ വഴിയിലെത്തുന്നതുവരെ അതേ കരണീയമായുള്ളൂ. കർമ്മം എന്നുവരെയുണ്ടോ, വാസനകൾ എന്നുവരെയുണ്ടോ, അത് ഗോത്രാധിഷ്ഠിതവും വർണ്ണാധിഷ്ഠിതവും പിതൃ പൈതാമഹ പരമ്പരാധിഷ്ഠിതവുമാണ്. അതിനെ ആദരിച്ച് ജനനപൂർവകങ്ങളായ വാസനകൾക്കനുഗുണമായി കിട്ടിയ ജന്മത്തെ സൗമ്യമായി ശാന്തമായി പാരസ്പര്യത്തോടുകൂടി തന്നെ വേണം കടന്നു പോകാൻ. ഇല്ലെങ്കിൽ ഇതൊരവസാനിക്കാത്ത നാടകമായി മാറും. എന്തിന് ഞാൻ ഈ പിതാവിനും മാതാവിനും ജനിച്ചു, ഈ ഗോത്രത്തിൽ ജനിച്ചു? അതിൻ്റെ വാസനകളുടെ തെരഞ്ഞെടുപ്പാണെങ്കിൽ ആ കർമ്മങ്ങൾക്ക് ലഭിച്ച ഈ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും സമ്യക്കായി വെച്ച് അതിനെ അതിജീവിക്കുക മാത്രമേ കരണീയമായുള്ളൂ. അതിനെതിരായി പഠിക്കുന്ന ഓരോ പഠനവും സനാതനധർമ്മത്തിനെതിരാണ്. അതിനെതിരായി പഠിക്കുന്ന ഓരോ അറിവും ആത്മവികാസത്തിന് വിരുദ്ധമാണ്. അതിനെതിരായി നീങ്ങുന്ന ഓരോ നീക്കവും ബന്ധമാണ്. ആ ബന്ധങ്ങളെല്ലാം വികല ബന്ധങ്ങളുമാണ്. ദേഷ്യം വരുന്നുണ്ടോ?
അന്ധവിശ്വാസം നമ്മൾ പറഞ്ഞു വരുന്ന കുറേ പാരമ്പര്യങ്ങൾ ഇതിന്
നിങ്ങളുടെ പാരമ്പര്യത്തിൽ വിശ്വാസമെന്ന പദം എനിക്കിഷ്ടമാണ്. അന്ധവിശ്വാസമെന്ന പദം എനിക്ക് അത്ര ഇഷ്ടമല്ല.
അത് അതെന്താണ്?
അതിൻ്റെ കാരണം എന്നോട് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരാളുമായി മാത്രമാണ് നിങ്ങളുടെ ഹൃദയം പങ്കുവെക്കുന്നത്. നിങ്ങളുമായി അടുക്കിയിരിക്കുന്നയാൾ നിങ്ങളോട് വർത്തമാനം പറഞ്ഞു തുടങ്ങുമ്പോൾ അയാൾ യുക്തിപൂർവം ചിന്തിക്കുന്നു എന്ന് പറ തോന്നിയാൽ നിങ്ങൾ ഹൃദയം തുറക്കില്ലെന്ന് മാത്രമല്ല, സൂത്രശാലിയായി മാറുകയും അയാളെ വഴിതെറ്റിക്കാവുന്ന വിധം യുക്തികൾ പ്രയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെയല്ലാതെ നിങ്ങൾ ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു മാന്യൻ പോലുമില്ല എന്നുള്ളത് തീർച്ചയാണ്. ഉണ്ടെങ്കിൽ പറയാം, ഞാനെല്ലാം തുറന്നു പറയുന്നവനാണ്, ഞാനെല്ലാം യുക്തിപൂർവം ചിന്തിക്കുന്നവനാണ്, ഞാൻ യുക്തി കൊണ്ടാണ് ജീവിക്കുന്നത്, എന്നോട് യുക്തി എടുക്കുന്നവരോടാണ് ഞാൻ കൂടുതൽ തുറന്നു പറയുന്നത്, എൻ്റെ ഹൃദയം പങ്കുവെക്കുന്നത് എന്ന് പറയാൻ അവകാശമുള്ള ഒറ്റ മാന്യൻ ഇത്രയും വിദ്യാഭ്യാസം കിട്ടിയിട്ട് ഈ ശ്രോതാക്കളുടെ കൂടെ ഇരിപ്പുണ്ടെങ്കിൽ, അഹങ്കാരമില്ലെങ്കിൽ ആലോചിച്ചിട്ടൊന്ന് കൈവക്കാം. ഞാൻ പറഞ്ഞത് തെറ്റായി പോയെങ്കിൽ എന്നോട് പൊറുക്കണം. നിങ്ങൾ ഇന്ന് വരെ നിങ്ങളുടെ രഹസ്യങ്ങളും ജീവിതക്രമങ്ങളും നിങ്ങളുടെ ഉള്ളറകളും എല്ലാം തുറന്നു വെച്ചത് വിശ്വാസത്തിൻ്റെ രംഗവേദിയിൽ മാത്രമാണ്. Am I right? ചതിക്കപ്പെട്ടിട്ടുണ്ടാവാം, എന്നാൽ പോലും നിങ്ങൾക്ക് വിശ്വാസം വരുമ്പോഴേ വീണ്ടും ഒരാളുടെ മുമ്പിൽ പങ്കുവെക്കുന്നുള്ളൂ. ഞാനെല്ലാം വിശ്വസിച്ച് പങ്കുവച്ചു അവനുമായി, അവനിപ്പോൾ എന്നെ ചതിച്ചിരിക്കുന്നു എന്ന് മറ്റൊരുത്തനോട് പറയുന്നത് പോലും യുക്തിയില്ല എന്ന് തോന്നുന്ന ഒരുത്തൻ്റെ അടുക്കലാണ്. അതുകൊണ്ട് മാനവ ജീവിതത്തിലെ മുഴുവൻ അറിവും വിശ്വാസമുള്ളിടത്തൂടെ മാത്രം പരക്കുന്നതും യുക്തിയിൽ പരക്കാതിരിക്കുന്നതുമാണ്. യുക്തിയിൽ സർവതോഭദ്രവും സർവാതിരിക്തവും സർവത്ര സുലഭിലവുമായ ഒരറിവിന് സ്ഥാനമില്ല.
അവരുടെ ചിന്താഗതിക്ക് അനുസരിച്ച് അവിടെയുണ്ട്.
ആ ഇപ്പം ഏതാണ്ട് പിടികിട്ടിയെന്ന് തോന്നുന്നു. ഏ ഇപ്പം ഏതാണ്ട് പിടികിട്ടിയെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ ഏതോ പൂർവ വാസനകൾ കൊണ്ട് അവന് വ്യാഖ്യാനിക്കാവുന്ന യുക്തിക്ക് ഭദ്രമായി അവൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്കധിഷ്ഠിതമായി സമാന വാസനകളോടും സമാന ഗുണങ്ങളോടും കൂടിയാണ് ഒരു കുടുംബത്തിൽ പിറക്കുന്നത്. പൂർവനിശ്ചിതമായ വാസനകൾക്കനുഗുണമായി പിറന്നിട്ട് അച്ഛനമ്മമാരോടും ബന്ധുക്കളോടും ജനിച്ച മണ്ണിനോടും അതിലെ അംഗങ്ങളോടും സൗമ്യമായി ചേർന്ന് നിന്ന് തൻ്റെ വാസനകളെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്ത് പുറത്ത് കടക്കാൻ കഴിയാത്ത ഒരുവൻ പുറത്ത് താൽക്കാലികമായ കാരണങ്ങളാൽ കൂട്ടുകെട്ടുണ്ടാക്കി സൗമ്യമായി ജീവിക്കുമെന്ന് വിചാരിക്കുന്നതിനേക്കാൾ മൗഢ്യം മറ്റൊന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വീട്ടിൽ കൊള്ളാത്തവൻ എങ്ങും കൊള്ളില്ലെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം.